അപ്പോൾ അതേ കുറച്ച് പഴുത്ത് ഇറുന്ന പഴം ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ ഓർത്ത് ഇതിനെ കളയണ്ട, ഒരു പണി ഒപ്പിക്കാന്ന്. ദാ രണ്ട് പഴം ഞാൻ ദേ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു ആപ്പിൾ കൂടെ ദേണ്ട് ഇതുപോലെ അരിഞ്ഞ് നമുക്കൊന്ന് ചേർക്കാം. ഇപ്പം പ്രത്യേകിച്ചൊന്നുമില്ല, ആവശ്യത്തിനുള്ള ഷുഗർ ചേർത്ത് കൊടുക്കുക, പാല് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ വാനില ഐസ്ക്രീമാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. അത് 2-3 സ്കൂപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ദേണ്ട് കിടുക്കനായിട്ട് ഇവനെ അങ്ങോട്ട് അരച്ചങ്ങോട്ട് എടുക്കണം. നോക്കിക്കേ എന്ത് ക്രീമി ആയിട്ട് നമുക്ക് കിട്ടുന്നതെന്ന് കാണുമ്പോൾ തന്നെ അറിയാലോ എങ്ങനെ ഉണ്ടെന്ന്. കടിച്ചവൻ തന്നെ വിഷം ഇറക്കണമെന്നൊക്കെ പറയത്തില്ലേ എന്ന് പറഞ്ഞാൽ ഞാനത് ടേസ്റ്റ് ചെയ്തിട്ട് കേട്ടോ. സുന്ദരമായിട്ടുണ്ട്. ദാ. ആ എന്താ ടേസ്റ്റ്! ഓ my God, മനസ്സ് നിറഞ്ഞു. ഒറ്റ പിടിപ്പിന് കുടിക്കരുത്, നല്ല ടേസ്റ്റ്. ചില കുട്ടികൾക്കൊന്നും ഫ്രൂട്ട്സ് കഴിക്കാൻ ഇഷ്ടമില്ല, അവർക്കൊക്കെ ഇത് വയറ്റിൽ പോകണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഐഡിയ ആണ്. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ആ സൂപ്പർ. ഓ എന്താ സുഖം. ഞാൻ ഈ കോൾഡ് മിൽക്കാണ് ഇതിലേക്ക് ഒഴിച്ചേക്കുന്നത്. ഇത് ഓൾറെഡി പാസ്ചറൈസ്ഡ് മിൽക്കാണ്, അതുകൊണ്ടാണ് കേട്ടോ. സൂപ്പറാണേ. സൂപ്പർ സെക്കൻഡുകൾ കൊണ്ടുണ്ടാക്കാം. Okay, bye.